Cheesy chicken donuts തയ്യാറാക്കിയാലോ? ഇതിനായിട്ട് ഞാനൊരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്, ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്ക് ഈ ഒരു പ്രോസസ്സറിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പ്രോസസ്സറില്ലാത്തവർ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് രണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു വലിയ സവാളയും കുറച്ചധികം മല്ലിയിലയും ഒരു ചെറിയ ക്യാപ്സിക്കവും കൂടി ഒന്നുകൂടി നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ചിക്കൻ ബ്രെഡ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാഗിയുടെ രണ്ട് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇറ്റാലിയൻ സീസണിങ്ങും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ഡോയാക്കി എടുക്കാം. രണ്ടെണ്ണം ഡോയാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് ഉപ്പ് കൂടി വേണമായിരുന്നത്. പിന്നെ ഞാൻ രണ്ടാമതെല്ലാം കൂടി കുഴച്ച് ഇതുപോലെ ഡോയാക്കിയിട്ട് ഒരു മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ വെച്ച് എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് സെറ്റായി കിട്ടും. ഇനി ഇത് മൈദയിലോ കോൺഫ്ലോറിലോ ഒന്ന് കോട്ട് ചെയ്തിട്ട് എഗ് മിക്സിൽ ടിപ്പ് ചെയ്ത് വീണ്ടും ഞാനിവിടെ കോൺഫ്ലെക്സ് പൊടിച്ചാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ആണെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് വീണ്ടും കോട്ട് ചെയ്തിട്ട് നമ്മൾ തിളച്ച എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കോൺഫ്ലോറും കോൺഫ്ലെക്സിൻ്റെ പൊടിയുമാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറുമുറാന്നുള്ള ഡോണറ്റ്സ്, ചിക്കൻ ഡോണറ്റ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.